വാസസ്ഥലം എൻ്റെ പേര് എബി മാത്യു ഞാൻ പെരിന്തൽമണ്ഡയിൽ നിന്ന് വരുന്നു ഞാൻ വൈഫു പത്ത് ഫാമിലിയായിട്ട് സൗദിയിലൊരു കമ്പനിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ എൻ്റെ ജോ ഇരുപത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ എൻ്റെ ജോലി അവിടെ നഷ്ടപ്പെട്ട് അപ്പോൾ ഞാൻ ആ സമയങ്ങളിൽ എനിക്ക് ജോലി കൂടാതെ ഞാനൊരു ഒരു എൻ്റെ ഒരു പാർട്ട്ണർ കൊടുത്ത് ഒരു കഫ്റ്റീരിയ അവിടെ നടത്തിയിരുന്നു അപ്പോൾ ജോലി നഷ്ടപ്പെട്ടു അതുകൂടാതെ കഫ്റ്റീരിയ ആദ്യം നല്ല ലാഭത്തിലൊക്കെ ആയിരുന്നു പിന്നെ കൊറോണ വന്ന ആ സമയങ്ങളിൽ ആ കഫ്റ്റീരിയ വലിയ നഷ്ടത്തിലേക്ക് പോയി നഷ്ടത്തിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഒരുപാട് നഷ്ടത്തിലേക്ക് പോയി അതൊരു മൈനസിലേക്കായിരുന്നു ഡെയിലി അതിലേക്ക് പൈസ വെക്കേണ്ട അവസ്ഥയിലായിരുന്നു അത് നടന്നുകൊണ്ട് പോകാൻ വേണ്ടി അതിൻ്റെ സാലറി അതിൻ്റെ റെൻറ്റ് അങ്ങനെ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് വെക്കണം അപ്പോൾ ഒരു ആദ്യമൊക്കെ കയ്യിലുള്ള പൈസ വെച്ച് മെയിൻ്റെയിൻ ചെയ്ത് പിന്നെ കടം വാങ്ങി അത് മുന്നോട്ട് കൊണ്ടു നടത്തേണ്ട അവസ്ഥയിലായി ആ കടം പെരുകി പെരുകി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി അങ്ങനെ പിന്നെ റൂമിൻ്റെ പുറത്തിറങ്ങാത്ത അല്ലാത്ത അവസ്ഥയായി ഫോണൊക്കെ മിക്കവാറും സ്വിച്ച് ഓഫ് അങ്ങനെ കടക്കാർ വിളിക്കുമ്പോൾ ഫോൺ വെല്ലുവിളിക്കുന്ന പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒത്തിരി പേടിയും കാര്യങ്ങളൊക്കെ ആയി അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല അങ്ങനെ ഞാൻ ആ സമയങ്ങളിൽ ആ കട കിട്ടുന്ന ലാസ അതൊഴിവാക്കിയിട്ട് ഞാൻ എൻ്റെ നാട്ടിലേക്ക് വന്ന് മക്കളൊത്ത് നാട്ടിലേക്ക് വന്ന് ആ സമയങ്ങളിൽ ഞാൻ കൃപാസത്തെക്കുറിച്ച് പണ്ട് കേട്ടിട്ടുണ്ട് കൃപാസയെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും അത് അത്രയും ഒരു സീരിയസ് ആയിട്ട് അതിനെക്കുറിച്ചൊന്നും ഗൗരവത്തിലെടുത്തിട്ടുണ്ടായിരുന്നില്ല കാരണം എനിക്കതിനെക്കുറിച്ചൊരു വലിയ വിശ്വാസം തോന്നിയിരുന്നില്ല കാരണം ഇത് ഒരു യേശോവിനെ വിറ്റ് കച്ചവടം നടത്തുന്ന ഒരു പരിപാടിയെന്നാണ് എനിക്ക് ആദ്യം തോന്നിയിരുന്നത് കാരണം പത്രം വിൽക്കുക പത്രം കൊടുക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ അപ്പോൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നിയത് ഒരു യേശോവിനെ വിൽക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് തോന്നിയിരുന്നത് അപ്പോൾ എനിക്കതിലും തോന്നി വിശ്വാസം തോന്നിയിരുന്നില്ല പിന്നെ എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ് നീ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം നിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറും എന്ന് പറഞ്ഞ് അമ്മ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു അങ്ങനെ വന്ന വഴിക്ക് ഞാനിവിടെ വന്നിട്ട് ഞാനിവിടെ ഞാൻ ആ സമയങ്ങളിൽ ഞാൻ അവിടെ പോരാൻ വേണ്ടി ശ്രമിക്കും എനിക്ക് എന്ത് ചെയ്താലും അവിടുന്ന് പോരാൻ പറ്റുന്നില്ല പോരാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എനിക്ക് അവിടെ ഓരോ പേപ്പറുകൾ എൻ്റെ മക്കളുടെ പേരിലുള്ള പേപ്പറുകളൊന്നും ശരിയായി കിട്ടില്ല അപ്പോൾ ആ സമയങ്ങളിൽ എൻ്റെ അമ്മ ഇവിടെ വന്ന് അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും അപ്പോൾ ലാസ്റ്റ് ഒരു ദിവസം പേപ്പറ് ശരി അന്ന് അമ്മ എൻ എൻ്റെ അമ്മ ഒരു നേർച്ച നേരുന്ന വെച്ചാൽ ഇവിടെ അവൻ നാട്ടിൽ വരികയാണെങ്കിൽ നാട്ടിൽ വരുന്ന നേരത്തെ എയർപോർട്ടിൽ നിന്ന് കൃപാസനത്തിലേക്കായിരിക്കുമെന്ന് അങ്ങനെ അത് ഞാൻ ഈ വർഷം ഒക്ടോബർ മാസത്തിൽ കൃപ ഇവിടെ അളകണ്ഠ ജപമാല നടക്കുന്ന സമയത്താണ് നാട്ടിൽ വന്ന് എനിക്ക് ആ ജപമാലയിലൂടെ പങ്കെടുക്കാനും സാധിച്ചത് അന്ന് അന്നാണ് ഞാൻ നാട്ടിൽ വന്ന് മാതാവിനെ നേരിട്ട് കാണുന്നത് പിന്നെ അപ്പോഴും എൻ്റെ കടങ്ങളും ഇല്ല കടങ്ങളും അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട് ജോലിയില്ല ആ സമയങ്ങളിൽ എൻ്റെ അമ്മ വന്ന് എൻ്റെ അമ്മ എൻ്റെ അനിയനെ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ അനിയന് അങ്ങനെ അവനൊരു പ്രോപ്പറായിട്ടൊരു ജോലി ഉണ്ടായിരുന്നില്ല പിന്നെ പക്ഷേ അവനൊരു ജോലി കിട്ടി അവൻ യു എസിലേക്ക് പോയി അവന് അവൻ സ്വപ്നം കാണാത്തൊരു സാലറി ഇപ്പോൾ അവൻ ചോദിച്ച അവൻ യു എസ്സിൽ ജോലി ചെയ്യുന്നു അങ്ങനെ അവൻ എന്നോട് പറഞ്ഞ് നീ കൃബാസിൽ വന്ന് ഉടമ്പടി എടുക്കുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വന്ന് കൃബാസിൽ ഉടമ്പടി എടുത്ത് ഞാനും യു എസിനിന് അപ്ലൈ ചെയ്ത് യു എസ് അപ്ലൈ ചെയ്തപ്പോൾ ആ സമയങ്ങളിൽ എനിക്ക് ആദ്യം ഒരു അപ്ലൈ ഡേറ്റ് കിട്ടി ഡേറ്റ് കിട്ടിയെങ്കിലും അത് നഷ്ടപ്പെട്ടു ആ ഡേറ്റ് നഷ്ടപ്പെട്ട് അപ്പോൾ ഞാൻ സമയങ്ങളിൽ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി സങ്കടം തോന്നിയെങ്കിലും ഞാനൊത്തിരി എൻ്റെ പ്രാർത്ഥനയിലുള്ള വിശ്വാസം ഒന്നും നഷ്ടപ്പെട്ടില്ല ഡെയ് ആദ്യമൊക്കെ ഞാൻ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്ന ഒരാളായിരുന്നു പിന്നീട് അത് മുടങ്ങാതെ പള്ളിയിൽ പോവുക പിന്നെ ഉടമ്പടി എടുത്ത പിന്നെ എന്ന് വെച്ചാൽ മാസത്തിൽ ഞാൻ വല്ല കാലത്ത് കുമ്പസാരിച്ചുണ്ടിരുന്നത് ഈസ്റ്ററിന് ക്രിസ്മസിന് അങ്ങനെയൊക്കെ ഒരു കുംഭസാരമായിരുന്നു ഇപ്പോൾ ഞാനത് മാറ്റി മാറ്റി കുമ്പസാരം രണ്ടാഴ്ചയിലേക്ക് ഒരു മാസത്തിൽ ഒരിക്കൽ പത്ത് ദിവസം കൂടുമ്പോൾ അങ്ങനെ ഇതിലേക്ക് ചുരുക്കി കൊണ്ടുവന്ന് അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്ക് ആ പ്രശ്നങ്ങളിലെ ഒരു സങ്കടം തോന്നി കാരണം മാതാവ് ഭയങ്കര ധൈര്യം തന്നിരുന്നു വീണ്ടും എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് കിട്ടി ഡേറ്റ് കിട്ടി ഞാൻ ആദ്യം ബോംബെക്ക് ബോംബെക്ക് പോയി ബോംബെക്ക് പോയപ്പോൾ ആ സമയത്ത് ആദ്യം വന്ന് ഞാൻ ഇൻ്റർവ്യൂവിൽ പറ്റും പങ്കെടുക്കുക ബയോമെട്രിക്ക് പങ്കെടുക്കുമ്പോൾ ആദ്യം വന്ന ടെക്നിക്കൽ മിസ്റ്റേക്ക് വീണ്ടും വന്ന് അപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടിയുടെ കാശുരൂം ഇരുന്നിരുന്നു അപ്പോൾ ഞാൻ ആ ഉടമ്പടി കാശുരൂപം അവരെ കമ്പ്യൂട്ടറിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അപ്പോൾ അവരെന്നോട് ചോദിച്ചു ആ ഹിന്ദിക്കാരെ ചോദിച്ചു നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുകയാണെന്ന് പറഞ്ഞു എൻ്റെ മാതാവിനോട് അങ്ങനെ അത് ആ കടമ്പ കഴിഞ്ഞ് അത് പാസ്സായി പിന്നെ എനിക്ക് അതിൻ്റെ ഡേറ്റ് കോൺസുലേറ്റിൻ്റെ ഡേറ്റ് കൽക്കട്ടയായിരുന്നു അങ്ങനെ കൽക്കട്ട ഇൻ്റർവ്യൂവിന് പോയി ആ സമയങ്ങളിൽ എൻ്റെ മുന്നിൽ ഞാനിങ്ങനെ ക്യൂന് നമ്മൾ ഇൻ്റർവ്യൂ നിൽക്കുമ്പം എൻ്റെ മുന്നിൽ കൗണ്ടറിൽ നിന്നിരുന്ന ഒരു നേപ്പാളിയാണ് ഇൻ്റർവ്യൂ നിന്നിരുന്നത് അപ്പോൾ അവ അവരോട് യു എസ് ഉദ്യോഗസ്ഥ ഒത്തിരിയേറെ ഇംഗ്ലീഷിൽ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്രയധികം ഇംഗ്ലീഷൊന്നും പറയാനറിയില്ല എനിക്ക് അവർ പറയുന്ന ചോ എന്ത് ചോദിക്കുമെന്ന് മനസ്സിലാവും പക്ഷേ എനിക്ക് അത്രയേറെ തിരിച്ച് പറയാനറിയില്ല അങ്ങനെ എനിക്ക് ഞാൻ ഈ അവിടെ നിന്ന് മാതാ കാശ് എൻ്റെ കയ്യിലുള്ള കാശി രൂപ മാതാവിനോടും ഈശോടും പറഞ്ഞോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു മാതാവ് നീ ഇടപെടണം നീ ഇടപെടണം എനിക്ക് നീ എന്നെ ഈ ഇല്ലാതെ കൽക്കട്ടയിൽ നിന്ന് തിരിച്ചയക്കരുതെന്ന് അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ആ സമയങ്ങളിൽ ആ എൻ്റെ നമ്പറായപ്പോൾ ഞാൻ അവരെന്നെ വിളിച്ച് അപ്പോൾ അവരെന്നോട് നാലേ നാല് കാര്യങ്ങൾ ചോദിച്ചോളൂ എ ബിന് മുമ്പ് എവിടെ ജോലി ഇരുന്നത് എബിയുടെ ജോലി എന്താണ് എന്നാണ് യു എസിലേക്ക് പോകുന്നത് അങ്ങനെ വെറും സിമ്പിളായിട്ട് നാലേ നാല് കാര്യങ്ങളാണ് അതിനുശേഷം അവരെന്നോട് പറഞ്ഞു യു ആർ സെലക്റ്റഡ് ഗ്യു മി യുവർ പാസ്പോർട്ട് എന്ന് പറഞ്ഞു എൻ്റെ പാസ്പോർട്ട് വാങ്ങി വാങ്ങിവെച്ച് എനിക്ക് സെലക്റ്റായി തന്നു അങ്ങനെ തന്നെ അങ്ങനെ ഈ ആഴ്ച ഈസ്റ്ററിന് ശേഷം ഞാൻ യു എസിലേക്ക് പോവുകയാണ് അവർ സത്യം പറഞ്ഞാൽ നമുക്കറിയാം യു എസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ആളെ ആവശ്യമില്ല നമുക്ക് കാണുന്നവർക്ക് അറിയാമായിരിക്കും അവർക്ക് ആളെ ആവശ്യമില്ല അങ്ങോട്ടാളെ ആവശ്യമില്ല കാരണം നമ്മളാണ് നമുക്കാണ് ആവശ്യം അവർ അവിടെ ജോലി ചെയ്യണം അവിടെ സാലറി വാങ്ങണം അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ നമുക്കറിയാം ഒരു നൂറ് നൂറ് പേരിൽ ഒരു പത്ത് പേരെ അത് അഞ്ച് പേരൊക്കെ ആയിരിക്കും അവർ സെലക്ട് ചെയ്യുക അത്ര അത്ര മാത്രമേ അവർ സെലക്ട് ചെയ്യുള്ളൂ കാരണം അവർക്ക് അങ്ങോട്ട് ആൾ വേണ്ട നമ്മ അങ്ങനെയൊരു അവസ്ഥയിൽ സത്യം പറഞ്ഞാൽ എനിക്കിത് കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ യാതൊരു യോഗ്യതയല്ല ഇവിടുക്കുന്ന ഈ ആലപ്പുഴയിലുള്ള കൃപാസന മാതാവിൻ്റെ യോഗ്യത ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കിതിൽ അവകാശപ്പെടാനൊന്നുമില്ല പിന്നെ എൻ്റെ കാരണപ്രവർത്തി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പത്രം കിട്ടിയപ്പോൾ എനിക്ക് ആ സമയത്ത് പത്രം കിട്ടിയപ്പോൾ ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നത് അത് അത് ഉപകാരപ്പെടുന്ന ആൾക്കാരിലേക്ക് എത്തിക്കുമോ അങ്ങനെ ഞാൻ ഇത് ഞാൻ എൻ്റെ ഗവൺമെൻറ് അവിടെ ഞങ്ങൾ അവിടെയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് എനിക്കെന്നൊരു നാണക്കേടോ ഒരു മടിയോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല എന്നിട്ട് ഞാൻ അവിടെ നിന്നിട്ട് എൻ്റെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടെ ഫ്രണ്ട് ചെയ്യുന്നുണ്ട് എനിക്ക് അത് ആർക്കാണ് കൊടുക്കണമെന്ന് ഇങ്ങനെ മനസ്സിൽ തോന്നിക്കൊണ്ടിരുന്നെ അവർക്ക് മാത്രം ഞാനിങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു പിന്നീട് പണ്ടൊക്കെ ഞാൻ എന്ന് വെച്ചാൽ ആരെങ്കിലും കാണും കാണുമ്പോൾ മറ്റേ എന്താ പറയുക എന്തെങ്കിലും കൊടുത്തിരുന്നു പക്ഷേ കൊടുത്തിരുന്നെങ്കിൽ പോലും അവർ അതൊക്കെ കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു എന്തേലും അങ്ങനെ കൊടുത്തിരുന്നു അത് മാത്രമേ ഉള്ളൂ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചോ എന്തേലും രാവിലെ ഭക്ഷണം കഴിച്ചോ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചോ എന്താണ് കഴിച്ചത് സുഖമാണോ എന്നൊക്കെ ചോദിച്ച് അവരെ ഈശോ കാണാൻ വേണ്ടി തുടങ്ങി ഇതാണ് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈശോ ഇടപെട്ട വലിയൊരു സാക്ഷ്യം എന്ന് പറയാനുള്ളത് പിന്നെ അനേകം കുഞ്ഞു കുഞ്ഞു സാക്ഷികളും നട നിത്യജീവിതത്തിൽ ചെറുതുകൊണ്ട് പിന്നെ ആർക്കു വേണ്ടി ആയിട്ടും പ്രാർത്ഥിക്കാനുള്ള ഒരു ധൈര്യം തന്ന് ധൈര്യം ഈശോ നന്ന് ഇപ്പോൾ ആ ഒരു രോഗികളെ കണ്ടുകഴിഞ്ഞാൽ ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ധൈര്യം അങ്ങനെ ഒത്തിരിയേറെ ധൈര്യം ഈശോ ഈശോയ മാതാവ് ഉള്ളിൽ തന്ന് തന്ന അനുഗ്രഹത്തിന് ഈശോയ്ക്കും മാതാവിനും കൂടാനും കൂടി നന്ദി ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാം തിരുവചനം ഇപ്രകാരം അരളി ചെയ്യുന്നു കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രധാനം ചെയ്യും തൻ്റെ ഏകജാതനെ തനിക്ക് ദൈവം വർഷങ്ങൾക്ക് ശേഷം നൽകിയ തൻ്റെ പുത്രനെ ബലി കഴിക്കുവാൻ അബ്രാഹത്തിനോട് ദൈവം ആവശ്യപ്പെടുമ്പോൾ അബ്രാഹം പുത്രനെ ബലി കഴിക്കാനായിട്ട് മോറിയ മലയിലേക്ക് പോകുന്നതും എന്നാൽ താൻ ബലി കഴിക്കുവാനായിട്ട് കത്തി കയ്യിലെടുക്കുമ്പോൾ ദൈവം വിളിക്കുകയാണ് കുട്ടിയെ ഒന്നും ചെയ്യരുത് അപ്പോൾ അബ്രാഹം കാണുന്നത് മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു കുഞ്ഞാടിനെയാണ് അതിനെ കർത്താവിന് ബലി അർപ്പിക്കുകയാണ് അതായത് അന്ന് അബ്രാഹത്തിൻ്റെ ആ ബലിയിൽ ദൈവം അബ്രാഹത്തോട് പറഞ്ഞ വാക്ക് അബ്രാഹം നിരസിക്കാതെ തൻ്റെ പുത്രനെപ്പോലും ബലി കഴിക്കുവാനായിട്ട് തിരുമനസ്സാകുമ്പോൾ കർത്താവ് പറ പറഞ്ഞ ആ ഒരു വചനമാണ് നാം കേട്ടത് കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രധാനം ചെയ്യും എപ്പോഴാണ് ഏത് അവസരത്തിലാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക നാം തീർത്തും തീരുന്ന അവസ്ഥ ഇവിടെ തനിക്ക് തൻ്റെ ജോലി നഷ്ടപ്പെടുന്നു വീണ്ടും തുടങ്ങിയ ഒരു കഫറ്റേരിയ അവിടെ വീണ്ടും അത് നഷ്ടത്തിലേക്കാകുന്നു തനിക്കൊന്നുമില്ല കടം മാത്രം ബാലൻസായി നിൽക്കുന്ന ഒരു വ്യക്തി അങ്ങനെയാണ് പിന്നീട് തകർന്ന് ഇവിടെ വരികയാണ് ഉടമ്പടിയിലൂടെ ഈ മകൻ പിന്നീട് എങ്ങനെയാണ് അമ്മ കൈപിടിച്ച് ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതെന്നും തൻ്റെ ജീവിതത്തിലെ ഇന്ന് യു എസിന് പോകാനായിട്ടുള്ള എല്ലാ എല്ലാ പേപ്പർ വർക്കുകളും റെഡിയായിട്ടാണ് ഈ മകൻ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് അതിന് എബി തന്നെ കൊടുക്കുന്ന ഒരു വിലയുണ്ട് എബിയുടെ ജീവിതത്തെ ആകെ എബി മാറ്റുകയാണ് തൻ്റെ ജീവിതത്തിൽ താൻ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ എബി ചെയ്യുന്നു അതുപോലെ ഇന്ന് വളരെ ബോധ്യത്തോടെ ഈശോയെയാണ് ശുശ്രൂഷിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയോടെയാണ് താൻ കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുമ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്യുന്നതെന്നാണ് പറയുക ആത്മീയ ജീവിതത്തിലുമൊക്കെ ഉണർവുള്ളവനായി ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല സീറോ ബാലൻസിലായിരുന്ന തന്നെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇന്ന് എടുത്തുയർത്തിയിരിക്കുന്നത് എന്ന് ഈ മകൻ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നാമും ഒത്തിരിയേറെ വേദനയോടെ തളർന്ന മനസ്സോടെയാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായും അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്നാൽ നാം നിരാശനാകേണ്ട കാര്യമില്ല ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഈശോയോട് മധ്യസ്ഥം വഹിക്കുവാനായിട്ട് ഒരു സ്വർഗീയ അമ്മയുണ്ട് അമ്മയിലൂടെ നാമും നാമും അതിനുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്കുണ്ടാകണം നമ്മുടെ ഭാഗത്തു നിന്നും വിലയുള്ള വ്യക്തികളായി നാം മാറണം അത് കാരുണ്യ പ്രവൃത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയുമാണ് അത് നമുക്ക് മറക്കാതിരിക്കാം കരങ്ങളടിച്ച് ഈ മകന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ്വ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക